മാർച്ച് മാസത്തിലെ പ്രധാന ദിനങ്ങളും അതിൻ്റെ പ്രത്യേകതകളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മാർച്ച് ഒന്ന് വിവേചനരഹിത ദിനമായി ആചരിക്കുന്നു. നിറം, രൂപം, ഭാഷ, സംസ്കാരം തുടങ്ങിയവയിലെ വൈവിധ്യം നിലനിൽക്കുമ്പോഴും അന്തസ്സോടെ ജീവിക്കാനുള്ള അർഹത എല്ലാ മനുഷ്യനുമുണ്ട്. ഈ സന്ദേശം പ്രചരിപ്പിക്കാനാണ് എല്ലാ വർഷവും മാർച്ച് ഒന്നിന് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ലോകം വിവേചനരഹിത ദിനം ആചരിക്കുന്നത്. ചരിത്രവും പ്രാധാന്യവും നോക്കാം. വിവേചനരഹിത ദിനത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ ലോക എയ്ഡ്സ് ദിനത്തിലാണ്. അന്നാണ് U N AIDS director Michael Sidibe AIDS H I V രോഗികൾ സമൂഹത്തിൽ നേരിടുന്ന വിവേചനത്തിനെതിരെ ശബ്ദമുയർത്താൻ ലോകത്തോട് ആവശ്യപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ആശങ്കകൾ പരിഗണിച്ച യു എൻ തൊട്ടടുത്ത വർഷം ഫെബ്രുവരി ഇരുപത്തിയേഴിന് ചൈനയിലെ ബീജിംഗിൽ നടന്ന ചടങ്ങിൽ മൈക്കൽ സിഡിബെയെ തന്നെ ഉദ്ഘാടകനാക്കി ലോക വിവേചനരഹിത ദിനാചരണത്തിന് ഔദ്യോഗികമായി തുടക്കമിട്ടു. എല്ലാ വർഷവും മാർച്ച് ഒന്ന് വിവേചനരഹിത ദിനമായി ആചരിക്കാനുള്ള ആഹ്വാനവും അന്നുണ്ടായി. എയ്ഡ്സ് എച്ച് ഐ വി രോഗികൾക്ക് പുറമെ സമൂഹത്തിലെ എല്ലാ തരത്തിലുമുള്ള വേർതിരിവുകളും ഇല്ലായ്മ ചെയ്യുക എന്ന പൊതു ലക്ഷ്യമാണ് ദിനാചരണത്തിലൂടെ യു എൻ ലക്ഷ്യമിടുന്നത്. മാർച്ച് മൂന്ന് വന്യജീവി സംരക്ഷണ ദിനം, ദേശീയ പ്രതിരോധ ദിനം. പ്രകൃതി എന്ന വിസ്മയ ലോകവും വൈവിധ്യമാർന്ന സസ്യജീവി സമ്പത്തും സംരക്ഷിക്കണമെന്ന് ലോകത്തെ ഓർമ്മപ്പെടുത്തുന്ന ദിനം. ഈ ഭൂമി മനുഷ്യന് മാത്രമുള്ളതല്ല, ലോകത്തെ സ്ഥൂലവും സൂക്ഷ്മവുമായ എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണെന്ന് തിരിച്ചറിയുക, അവയുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുക, അതിലൂടെ ജൈവ വൈവിധ്യത്തെ പുഷ്ടിപ്പെടുത്തുകയും ചെയ്യുക. ഒപ്പം മനുഷ്യർ ഉൾപ്പെടെയുള്ള ജീവികളുടെ നിലനിൽപ്പിന് വനവും വന്യജീവികളും അത്യന്താപേക്ഷിതമാണെന്ന ബോധത്തോടെ ചെറുപ്പക്കാരെ വളർത്തിയെടുക്കുക എന്നതും ഈ ദിനാചരണത്തിലൂടെ ഐക്യരാഷ്ട്രസഭ ലക്ഷ്യമിടുന്നു. ദേശീയ പ്രതിരോധ ദിനത്തിൽ എൻ്റെ സ്മരണയ്ക്കായി ലോകത്തിലെ ഏറ്റവും വലിയതും ഉയരമുള്ളതുമായ ത്രിവർണ്ണ പതാക ഫരീദാബാദിൽ ഉയർത്തും. മാർച്ച് നാല് ദേശീയ സുരക്ഷാ ദിനം, ലൈംഗിക ചൂഷണത്തിനെതിരെയുള്ള ദിനം. റോഡ് സുരക്ഷ, ജോലിസ്ഥലത്തെ സുരക്ഷ, മനുഷ്യൻ്റെ ആരോഗ്യ സുരക്ഷ എന്നിവ ഉൾപ്പെടുന്ന വിവിധതരം സുരക്ഷകളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനാണ് National Safety Council of India ഈ ദിനം ആചരിക്കുന്നത്. ട്രാഫിക് നിയമങ്ങളുടെ പ്രാധാന്യവും സുരക്ഷാ നിയമങ്ങൾ, അപകടങ്ങൾ ഒഴിവാക്കാൻ പൗരന്മാർ സ്വീകരിക്കേണ്ട നടപടികൾ ഇവയിൽ എടുത്തുകാട്ടുന്നു. മാർച്ച് എട്ട് ലോക വനിതാ ദിനം. ലോകമെമ്പാടുമുള്ള സ്ത്രീകളോടുള്ള ആദരവും ബഹുമാനവും സ്നേഹവും പ്രകടിപ്പിക്കുന്നതിനു വേണ്ടിയാണ് മാർച്ച് എട്ട് വനിതാ ദിനമായി ആചരിക്കുന്നത്. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ദിനം ആചരിക്കുന്നത്. മാർച്ച് പന്ത്രണ്ട് ദണ്ഡി ദിനം, വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് സബർമതി ആശ്രമത്തിൽ നിന്ന് ആരംഭിച്ച സത്യാഗ്രഹ യാത്ര ഇരുപത്തിനാല് ദിവസങ്ങൾക്കു ശേഷമാണ് നവസാരിയിലെ ദണ്ഡി കടപ്പുറത്തെത്തിയത്. ഉപ്പ് കുറുക്കി ഗാന്ധിജി ഉപ്പിൻ്റെ വിൽപ്പനയിൽ ബ്രിട്ടീഷ് സർക്കാർ ഏർപ്പെടുത്തിയ വാണിജ്യ ആധിപത്യത്തെ വെല്ലുവിളിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചതിനു ശേഷം നടന്ന ആദ്യ പ്രഖ്യാപിത സമരമായിരുന്നു അത്. സാമൂഹിക വിപ്ലവകാരി അയ്യാ വൈകുണ്ഠർ എന്നറിയപ്പെടുന്ന സമത്വ സമാജം സ്ഥാപിച്ച വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനം കൂടിയാണ് മാർച്ച് പന്ത്രണ്ട്. മാർച്ച് പതിനാല് പൈ ദിനമായി ആചരിക്കുന്നു. മാർച്ച് പതിനാലിനാണ് പൈ ദിനം ആഘോഷിക്കുന്നത്. എന്നാൽ പൈയുടെ മറ്റൊരു വിലയായ ട്വൻറ്റി ടു ബൈ സെവനെ അനുസ്മരിപ്പിക്കുന്ന ദിനമാണ് ജൂലൈ ഇരുപത്തിരണ്ട്. പൈ മതിപ്പ് ദിനമായി ആഘോഷിക്കുന്നത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. ദിവസം ഓർ മാസം ഇങ്ങനെ എഴുതുമ്പോൾ ഈ തീയതി ഇരുപത്തിരണ്ട് ബൈ ഏഴ് എന്ന് വായിക്കാം. പൈയുടെ മൂല്യം ട്വൻറ്റി ടു ബൈ സെവൻ ആണ്. ത്രീ പോയിൻറ്റ് വൺ ഫോർ എന്നതാണ് പൈയുടെ മറ്റൊരു വില. അതിനാൽ മാർച്ച് പതിനാലിന് പൈ ദിനമായി ആഘോഷിക്കുകയും ചെയ്യുന്നു. മാർച്ച് പതിനഞ്ച് ലോക ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നു. എല്ലാ വർഷവും മാർച്ച് പതിനഞ്ചിനാണ് ലോക ഉപഭോക്തൃ അവകാശ ദിനം ആചരിക്കുന്നത്. ഈ ദിനത്തിൽ ഉപഭോക്താക്കളുടെ എല്ലാ അവകാശങ്ങളും ബഹുമാനിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ലോകം ചർച്ച ചെയ്യുന്നു. വിപണിയിലെ ദോഷകരമായ പ്രവണതകൾക്കെതിരെ പ്രതിഷേധിക്കാനും തങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കുന്ന സാമൂഹ്യ ശക്തികൾക്കെതിരെ പോരാടാനുമുള്ള ശക്തിയും അറിവും എല്ലാ ഉപഭോക്താക്കൾക്കും ഉണ്ടാകേണ്ടതുണ്ട്. മാർച്ച് പതിനാറ് ദേശീയ പ്രതിരോധ കുത്തിവയ്പ് ദിനം. എല്ലാ വർഷവും മാർച്ച് പതിനാറിനാണ് ദേശീയ പ്രതിരോധ കുത്തിവയ്പ് ദിനം ആചരിക്കുന്നത്. വാക്സിനേഷൻ പ്രോത്സാഹിപ്പിക്കുകയും പകർച്ചവ്യാധികൾ തടയുന്നതിൽ പ്രതിരോധ കുത്തിവയ്പ്പിൻ്റെ നിർണായക പങ്കിനെക്കുറിച്ച് അവബോധം വളർത്തുകയും ചെയ്യുക എന്നതാണ് ഇതിൻ്റെ തീം. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിൽ വാക്സിനേഷൻ്റെ പ്രാധാന്യം ഈ ദിവസം ഉയർത്തിക്കാട്ടുന്നു. മാർച്ച് പതിനെട്ട് ദേശീയ ഓർഡിനൻസ് ഫാക്ടറി ദിനം. മാർച്ച് ഇരുപത് ഇന്റർനാഷണൽ ഡേ ഓഫ് ഹാപ്പിനെസ്, അങ്ങാടിക്കുരുവി ദിനം. എല്ലാ വർഷവും മാർച്ച് ഇരുപത് ലോക സന്തോഷ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയാണ് ഈ ആഗോള ആഘോഷത്തിന് നേതൃത്വം നൽകുന്നത്. ജനങ്ങളിൽ അവബോധം വളർത്താനായി രണ്ടായിരത്തി പതിനൊന്ന് മുതൽ മാർച്ച് ഇരുപതിന് അങ്ങാടിക്കുരുവി ദിനം ആചരിക്കുന്നു. കീടനാശിനികളുടെ ഉപയോഗം, മൊബൈൽ ടവറുകളിൽ നിന്നുള്ള വികിരണങ്ങൾ, ആവാസ വ്യവസ്ഥയുടെ തകർച്ച എന്നീ കാരണങ്ങളാലാണ് അങ്ങാടിക്കുരുവികൾ അപ്രത്യക്ഷമാകുന്നതെന്നാണ് പഠനം തെളിയിക്കുന്നത്. മാർച്ച് ഇരുപത്തിയൊന്ന് ലോക വനദിനം, വർണ്ണവിവേചന ദിനം, ലോക ഡൗൺ സിൻഡ്രോം ദിനം, ലോക കവിതാ ദിനമായി ആചരിക്കുന്നു. വനവും വനസമ്പത്തും സംരക്ഷിച്ച് പ്രകൃതിയിലെ ജൈവവൈവിധ്യം കാത്തുസൂക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് ഓരോ വനദിനവും.
മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനം. ഓരോ തുള്ളി വെള്ളവും സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതിൽ അവബോധം സൃഷ്ടിക്കുകയാണ് ജലദിനാചരണത്തിൻ്റെ ലക്ഷ്യം. മാർച്ച് ഇരുപത്തിമൂന്ന് ലോക കാലാവസ്ഥാ ദിനം. വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷൻ രൂപം കൊണ്ടതിൻ്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും മാർച്ച് ഇരുപതിന് ഇരുപത്തിമൂന്നിന് ലോക കാലാവസ്ഥാ ദിനമായി ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതലാണ് ലോക കാലാവസ്ഥാ ദിനം ആചരിക്കാൻ തുടങ്ങിയത്. മാർച്ച് ഇരുപത്തിനാല് ലോക ക്ഷയരോഗ ദിനം. മാർച്ച് ഇരുപത്തിനാല് ലോക ക്ഷയരോഗ ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഈ ദിനം ആചരിക്കുന്നു. ക്ഷയരോഗത്തിൻ്റെ ഭീകരതയും സാമൂഹിക സാമ്പത്തിക പ്രത്യാഘാതങ്ങളും പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിനും ക്ഷയരോഗം എന്ന പകർച്ചവ്യാധി അവസാനിപ്പിക്കുന്നതിനുമായി ഓരോ വർഷവും ലോകാരോഗ്യ സംഘടന മാർച്ച് ഇരുപത്തിനാലിന് ലോക ക്ഷയരോഗ ദിനമായി ആചരിക്കുന്നു. മാർച്ച് ഇരുപത്തിയഞ്ച് അടിമ കച്ചവടത്തിന് ഇരയായവരുടെ ഓർമ്മ ദിനം. മാർച്ച് ഇരുപത്തിയേഴ് ലോക നാടക ദിനം. ജനങ്ങളെ ഒരുമിച്ച് നിർത്തുന്നതിൽ രംഗകലകൾക്കുള്ള ശക്തിയും കഴിവും ഓർമ്മിക്കാനുള്ള ദിനമാണ് ലോക നാടക ദിനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ആദ്യമായി ലോക നാടക ദിനം ആചരിച്ചത്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.